ശ്രദ്ധേയമായി ഗേറ്റ്സ് വിദ്യാഭ്യാസ സമ്മേളനം. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ദിശാബോധം നൽകുന്നതിനും വിദ്യാഭ്യാസ രംഗത്തെ മേന്മകൾ പരിചയപ്പെടുത്തുന്നതിനുമായി കോട്ടോപ്പാടം Guidance and Assistance Team for Empowering Society ഗേറ്റ്സിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ സമ്മേളനം സംഘടിപ്പിച്ചു. 10, 12 ക്ലാസുകളിലെ ഉന്നത വിജയികളും വിവിധ സ്കോളർഷിപ്പ് ജേതാക്കളും ഉൾപ്പെടെ 200-ൽ പരം പ്രതിഭകൾ പങ്കെടുത്ത സംഗമം അക്കാദമിക മികവിന്റെ നിറവിൽ ശ്രദ്ധേയമായി. കോട്ടോപ്പാടം CH ഓഡിറ്റോറിയത്തിൽ എൻ ഷംസുദ്ദീൻ MLA ഉദ്ഘാടനം ചെയ്തു.
SSLC, +2, LSS, USS, NMMS തുടങ്ങിയ സ്കോളർഷിപ്പ് പരീക്ഷകൾ, ഇവയിലൊക്കെ ഉന്നത വിജയം നേടിയ ഈ പഞ്ചായത്തിന്റെ, കോട്ടോപ്പാടത്തിന്റെ അഭിമാനമായ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അവരുടെ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഈ സമ്മേളനത്തിന്റെ പേര് തന്നെ വിദ്യാഭ്യാസ സമ്മേളനം എന്നാണ്. ഗേറ്റ്സ് കോട്ടോപ്പാടം, ഈ പേര് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമുക്കിവിടെ സുപരിചിതമാണ്. കോട്ടോപ്പാടത്തിന്റെ വിദ്യാഭ്യാസ അഭിവൃദ്ധിക്ക് വേണ്ടി, കോട്ടോപ്പാടത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി ഏതാനും വിദ്യാഭ്യാസ തൽപരരായ ആളുകൾ ഒന്നിച്ചു ചേർന്ന് ഉണ്ടാക്കിയതാണ് ഗേറ്റ്സ്.
ഗേറ്റ്സ് പ്രസിഡന്റ് ഹമീദ് കൊമ്പത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന മുഖ്യാതിഥിയായി. കരിയർ ഗൈഡൻസ് സെമിനാറിൽ കരിയർ ആചാര്യ ജമാലുദ്ദീൻ മാളിക്കുന്ന് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. പഞ്ചായത്ത് പരിധിയിലെ SSLC, +2, NMMS, LSS, USS വിജയികൾക്കുള്ള അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ഗേറ്റ്സ് ജനറൽ സെക്രട്ടറി അസീസ് കോട്ടോപ്പാടം, ഗ്രാമപഞ്ചായത്ത് അംഗം KT Abdulla, KAHSS principal MP Sadiq, M Muhammad Ali Mishkathi, Siddique Parokkode, Saleem Nalakath, K Moidutty, NO Saleem, AK Kunhayamu, KA Husni Mubarak തുടങ്ങിയവർ സംസാരിച്ചു.